തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റിന് പിന്നാലെയുള്ള കോലാഹലങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നേതാക്കളുടെ എല്ലാം പ്രതികരണം ഇന്ന് നമ്മൾ കേട്ടു. രണ്ടാമത്തെ കേസിലും തന്ത്രി കുറ്റക്കാരനെന്നും SIT പറയുന്നുണ്ട്. എന്നാൽ തന്ത്രിയെ കുടുക്കിയതാണെന്നാണ് BJP നേതാക്കൾ അടക്കമുള്ള ആളുകളുടെ വാദം. സന്നിധാനത്തെ ദൈവതുല്യന് പൂജയും മന്ത്രവും മാത്രമേ വശമുള്ളൂ എന്നാണ് ന്യായം. നമ്മൾ ഇന്നലെ Tea and ടോക്കിൽ ഇക്കാര്യത്തിൽ ജനങ്ങളുടെ പ്രതികരണം തേടിയിരുന്നു. അവരുടെ വാക്കുകളൊക്കെ, അവരുടെ ആശങ്കകളാണ് അത്തരത്തിൽ പങ്കുവയ്ക്കപ്പെട്ടത്. ആളുകൾക്ക് നടുക്കമുണ്ട്, വിശ്വാസികളുടെ പണത്തിന് വിലയുണ്ടെന്നാണ് അവർ പറയുന്നത്. തന്ത്രി ഈ പങ്ക് പറ്റിയോ എന്ന് തന്നെയാണ് അവർക്ക് അറിയേണ്ടത്. ഇന്നും ഈ വിഷയത്തിൽ നമ്മൾ ജനങ്ങളോട് പ്രതികരണം ചോദിച്ചിരിക്കുകയാണ്. Sabarimala ശാസ്താവ് സ്ഥിതി ചെയ്യുന്ന പത്തനംതിട്ടയിൽ നിന്നുള്ളവർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാം. ശ്രീരാജ് ബാബു അവരോട് ചോദിക്കും, അവരുടെ വാക്കുകളിലേക്ക്.
പോറ്റിയെ കയറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയെ പാടാത്ത മലയാളികളില്ല. പക്ഷേ ആര് കയറ്റി? പോറ്റിയെ Sabarimala യിൽ കയറ്റിയത് തന്ത്രിയോ? ജനങ്ങളോട് ചോദിച്ചു നോക്കാം.
ഇതിനകത്തുള്ളവരെല്ലാം വൻ പ്രതികളാണ്, എല്ലാവരും ഒളിച്ചു നടക്കുക.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം.
ആരും എടുത്തിട്ടുണ്ടെങ്കിലും അത് പിടിക്കണം.
അങ്ങനെ അഭിപ്രായം. എടുത്തിട്ടുണ്ട്, ഭഗവാന്റെ മുതലല്ലേ,
എടുത്തിട്ടുണ്ടെങ്കിൽ പിടിക്കണം.
പിന്നല്ലാതെ പൂർണ്ണമായിട്ടും തന്ത്രിക്ക് പങ്കുണ്ട്. തന്ത്രി അറിയാതെ ഒന്നും ചെയ്യല്ലോ. ഇനി ആ തന്ത്രിയുടെ ഭാഗത്തുനിന്ന് വേറെ പുള്ളികൾ വരും.
തന്ത്രി ഒക്കെ ആയിരിക്കുമല്ലോ ഇതിനകത്ത് മുഖ്യ ധാരാ പ്രതികൾ. അത് തീർച്ചയായിട്ടും അവർ തന്നെയാണ്, അല്ലാതെ അതിന് തർക്കമൊന്നുമില്ല.
തന്ത്രിക്ക് പങ്കുണ്ടോ ഇല്ലയോ നമുക്കറിയാൻ പറ്റില്ലല്ലോ. അത് നമ്മളെ ആലോചിക്കേണ്ട കാര്യമില്ല. അത് സർക്കാർ കോടതിയല്ലേ തീരുമാനിക്കേണ്ടത്.
തന്ത്രി അതിൻ്റെ ഒരു സഹകരണ അനുഭാവിയാണ്. അല്ലെങ്കിൽ പിന്നെ അത് ഒപ്പിട്ട് അനുവാദം കൊടുക്കുകയും തന്ത്രി എന്ത് ചെയ്തു?
തന്ത്രിമാർ വേണം, തന്ത്രിമാരെ അറസ്റ്റ് ചെയ്യണം. തന്ത്രിമാരെ ചെയ്യണം, അതിൻ്റെ നിന്ന് നേതാക്കന്മാരെ എല്ലാം ചെയ്യണം.
മുൻ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട് ദൈവതുല്യനായിട്ടുള്ള ആളിന് പിന്നിലുണ്ടെന്ന്. ദൈവതുല്യൻ എന്ന് പറയുന്ന സംഭവം തന്ത്രി തന്നെ ആയിരിക്കും.
പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ആ തെറ്റ് ചെയ്തെങ്കിൽ അയാൾ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണമെന്നാണ്.
തീർച്ചയായിട്ടും പങ്കുണ്ട്, പിന്നെ അയാൾ ശിക്ഷിക്കപ്പെടണം.
തന്ത്രിക്ക് പങ്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് തന്ത്രിയെ കൊടുക്കാനുള്ള ഒരു ഉദ്ദേശമുണ്ട്. പിന്നെ ഉന്നതരെ രക്ഷിക്കാനുള്ളൊരു
പാരഡി ഗാനം ഇനിയാരും മാറ്റി എഴുതാൻ പോണില്ല. പക്ഷേ പോറ്റിയെ കയറ്റിയത് തന്ത്രിയാണെന്ന അവസ്ഥയിലാണ് അന്വേഷണം എത്തി നിൽക്കുന്നത്. ജനങ്ങൾക്കും പറയാനുള്ളത് അങ്ങനെ തന്നെ. അഫ്സൽ രാജിനൊപ്പം ശ്രീരാജ്, ന്യൂസ് മലയാളം, പത്തനംതിട്ട.